ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ കുറച്ച് അടുക്കള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അരി അരച്ചിട്ടുള്ള ദോശയാണ്. തലേന്ന് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചത് അരച്ചുണ്ടാക്കുന്ന ദോശയാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചോറിനൊക്കെ വെള്ളം വെച്ചാണ്. അപ്പോൾ വെള്ളമൊക്കെ നല്ല ഉഷാറായിട്ട് തിളച്ച് വന്നാണ് കേട്ടോ. അപ്പോൾ ഇനി അരി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിയൊക്കെ അവിടെ തന്നെ എടുത്ത് വെച്ചിന് കേട്ടോ. ഇനി അതൊന്ന് കഴുകി ഉഷാറാക്കി ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ചിന്. വെള്ളം നല്ലോണം തിളച്ച് അരി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടുമെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ ഞാൻ അധികം അങ്ങനെ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ ഞാൻ വേഗം അരിയൊക്കെ ഒന്ന് കഴുകിയെടുത്തിന് അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചായൻ്റെ പണി കഴിയുമ്പോഴേക്ക് ചോറിൻ്റെ പണി അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൂടി ഒപ്പരാണ് കേട്ടോ ചെയ്യണത്. അപ്പം ഇന്ന് മക്കൾക്കൊന്നും സ്കൂളില്ലാത്തതുകൊണ്ട് ചോറ് കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഉച്ചയാകുമ്പോഴേക്കൊക്കെ റെഡി ആയാൽ മതി. എന്നാലും നല്ല കനലുള്ള അടുപ്പായതുകൊണ്ട് ഞാൻ വേഗം ചോറിനുള്ള വെള്ളം വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനി കുറച്ച് ചായപ്പണി കഴിഞ്ഞിട്ട് ബാക്കി പണികളും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ദോശേൻ്റെ പണി അതിൻ്റെ ഇടയിൽ കൂടി തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടും കൂടി ഒപ്പരായാൽ പിന്നെ ഒന്നിനായിട്ട് മെനക്കെട്ട് നിൽക്കണ്ടല്ലേ. അപ്പം ചായയൊക്കെ നല്ലോണം ഉഷാറായി അവിടെ ഇറക്കി വെച്ചിന് കേട്ടോ. കട്ടൻ ചായയാണ്. കുറച്ച് ചായ മാത്രം ഇട്ട് മാറ്റി വെച്ചിന്. പിന്നെ ദോശേൻ്റെ പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മക്കൾ എണീച്ചിട്ടൊന്നുമില്ല. പക്ഷെ നന്ദമോക്ക് ട്യൂഷൻ ഉണ്ട്. അപ്പോൾ ഓളെ ഒന്ന് വിളിക്കണം. പിന്നെ അബിക്ക് ഇന്ന് പരീക്ഷയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ദോശേൻ്റെ പണി നടക്കട്ടെ എന്ന് വിചാരിക്കണം അതിൻ്റെ ഇടയിൽ കൂടി തന്നെ. കാരണം ഇതിനായിട്ട് നിൽക്കുമ്പോൾ വേറെ ഒരു പണി നടക്കില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മളെ ചോറിൻ്റെ പണി മാത്രമായിട്ട് നോക്കണത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിയൊക്കെ ഉണ്ട്, മീൻ കറി ഉണ്ട്. അതുകൊണ്ട് തന്നെ മീൻ കറി നമ്മൾ രാവിലെ തന്നെ നേരത്തെ വെച്ചിട്ടോ. മാന്തയാണ് കറി ഉണ്ടാക്കിയത്. അപ്പോൾ ദോശയിലേക്കായി ചോറിലേക്ക് ആയല്ലോ. അപ്പം കറി ഉണ്ടാക്കണതൊന്നും നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ബാക്കി വിശേഷങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ കറി ഉണ്ടാക്കാൻ പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ ചോറൊക്കെ റെഡി ആയിന് കേട്ടോ. അരിയൊക്കെ നല്ലോണം വെന്ത് ഉഷാറായി വരുന്നുണ്ട്. നല്ല തിളക്കിലാണ് തിളയ്ക്കണത്. അതിൻ്റെ ഇടയിൽ നമ്മളെ ദോശപ്പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ എല്ലാവർക്കും ചായ കൊടുക്കലും കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കലും ഒക്കെ കഴിഞ്ഞിന് കേട്ടോ. എന്നിട്ടാണ് അടുക്കളയിലേക്ക് വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊന്നും നമ്മൾ വീഡിയോ ആയിട്ട് എടുക്കില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ടാങ്കിൽ വെള്ളവും നിറയ്ക്കുകയാണ് കേട്ടോ. ജപ്പാൻ വെള്ളം വന്നിണ്. അപ്പോൾ ഈ ടാങ്കിൽ നിറച്ചിട്ടാണ് പിന്നെ മുകളിലേക്കുള്ള ടാങ്കിലേക്ക് അത് മോട്ടർ വെച്ചിട്ട് കയറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പം വെള്ളം വന്ന സ്ഥിതിക്ക് വേഗം വെള്ളം കയറ്റണം. വേനലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം നിൽക്കും കേട്ടോ. അപ്പോഴാണ് നമ്മളെ പൂച്ചക്കുട്ടി ഇങ്ങനെ കിടക്കണത് കണ്ടത് കേട്ടോ. നമ്മളെ വീട്ടിലത്തെ ഒന്നുമല്ല, പക്ഷെ വീട്ടിൽ സ്ഥിരമാണ് ഇവർ. ഗർഭിണിയാണ് കേട്ടോ ആൾ. അപ്പം അങ്ങനെ കിടക്കുകയാണ്. അത് കണ്ടപ്പോൾ ഒരു പാവട്ടോ. അപ്പം ഞാൻ ഓർക്ക് ദോശയൊക്കെ മുറിച്ചിട്ട് കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് ഇങ്ങോട്ട് വരുമ്പോഴേക്കും നമ്മളെ ചോറ് വെന്തിന് കേട്ടോ. ഇനി അതൊന്ന് ഊറ്റിയെടുത്താലേ ബാക്കി പണിയൊക്കെ നടക്കുള്ളൂ. അപ്പോൾ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ പണിക്കൊന്നും പോയിട്ടില്ല. എനിക്കാണെങ്കിൽ കുഞ്ഞതായിട്ടൊരു പനിയൊക്കെ പിടിച്ചിന്. അപ്പോൾ ഭയങ്കര ജലദോഷം മൂക്കടപ്പും തൊണ്ടവേദനയും ഒക്കെ ഉണ്ട് കേട്ടോ.
എന്നാലും നമ്മൾ ചെയ്യേണ്ട പണികൾ നമ്മൾ തന്നെ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അതിനൊന്നും വലിയ കുഴപ്പം തട്ടാതെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കുറേ ദിവസമായിട്ട് കൈക്കൊക്കെ ഭയങ്കര വേദന കേട്ടോ. അതൊക്കെ ഈ പനി വരാനായിട്ട് ഇനിയെന്ന് ഇപ്പോഴാണ് കേട്ടോ തോന്നണത്. അപ്പം ലേശം ഒരു പനിയൊക്കെ ഉണ്ട്. എന്നാലും നമ്മളെ വീഡിയോ മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇന്നലെ അമ്മനെ കൊണ്ട് ആശുപത്രിയിൽ പോവലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ വെയിലൊക്കെ കൊണ്ട് പോയതും കൂടിയാണെന്ന് തോന്നുന്നുണ്ട് പനി വരാനായിട്ടുള്ള ഒരു കാരണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ കൊടിയ വെയിലൊന്നും കൊള്ളലില്ലല്ലോ. അപ്പോൾ ഇന്നലെ ആ വെയിലും കൂടി കൊണ്ടപ്പോൾ എനിക്ക് ആകെ വയ്യാണ്ടായിട്ടോ. വൈകുന്നേരം ആയപ്പോഴേക്ക് തന്നെ പനി തുടങ്ങി. അപ്പോൾ അത് ഇന്നേക്ക് കുറച്ചും കൂടി കൂടുതലായി. എന്നാലും നമ്മളേതായിട്ടുള്ള പണികളും കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് വെള്ളം, ചൂടുവെള്ളം ഉള്ളത് ചോറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടോ. ചോറിൽ വെള്ളം കുറവ്, ഇനി ഊറ്റിയെടുക്കുമ്പോൾ വെള്ളം കുറവായാൽ അതൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് നല്ല തിളച്ച വെള്ളമുള്ളത് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അടുപ്പ് ഒഴിഞ്ഞ് ഒഴിഞ്ഞ് കിടക്കുകയല്ലേ. അപ്പോൾ ഞാൻ വേഗം കുറച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെക്കുക കേട്ടോ. ഏത് പനിയും ജലദോഷമാണെങ്കിലും കുളി നമുക്ക് മുഖ്യമാണല്ലോ അല്ലേ. അത്യാവശ്യം അങ്ങോട്ട് വല്ലാണ്ട് വയ്യായി ആണെങ്കിൽ മാത്രമേ തല ഒന്ന് ഒന്നോ രണ്ടോ ദിവസം നനയ്ക്കാതെ നിൽക്കുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് തല നനച്ചല്ലാത്തൊരു കുളി ഇല്ലല്ലോ അല്ലേ. അപ്പം ഞാൻ ചൂടുവെള്ളത്തിൽ തന്നെയാണ് കേട്ടോ കുളിക്കൽ. എനിക്ക് പച്ചവെള്ളത്തിന് ചെറിയൊരു അലർജിയാണ്. പച്ചവെള്ളത്തിൽ കുളിച്ചാൽ എനിക്ക് മേലാകെ ഒരു ചൊറിച്ചിലാട്ടോ. അപ്പോൾ അത് കുറേ വർഷമായി ഞാൻ പച്ചവെള്ളത്തിൽ കുളിക്കൽ നിർത്തിയിട്ട് ഞാൻ ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ ഉപയോഗിക്കൽ. അപ്പോൾ ചോറിൻ്റെ വെപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഞാൻ വേഗം കുറച്ച് ചെമ്പിൽ അവിടെ വെള്ളം വെക്കും. അതിപ്പോൾ അമ്മ അടുക്കളയിൽ പണിയെടുക്കുകയാണെങ്കിലും അമ്മയും അടുക്കളയിൽ പണി കഴിഞ്ഞാൽ വേഗം എനിക്ക് കുളിക്കാനുള്ള വെള്ളം അവിടെ വെക്കും കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടി ഇനി കുറേ വർഷങ്ങളായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഡോക്ടറും പറഞ്ഞ് സോപ്പൊക്കെ ഒന്ന് മാറ്റി നോക്കിയാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ സോപ്പൊക്കെ ഇപ്പം കുറേ ആയിട്ട് ഞാൻ മെഡിമിക്സ് തന്നെയാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല. എന്നാലും ഒരു പേടി കാരണം ഞാൻ ചൂടുവെള്ളം ഒഴിവാക്കലില്ല കേട്ടോ. പിന്നെ ചില സമയങ്ങളിൽ നമ്മൾ ടാങ്കിലുള്ള വെള്ളം മുകളിൽ നല്ലോണം ചൂടായി നിൽക്കണോണ്ട് ഒരു ഉച്ച സമയമൊക്കെ ആവും കുളിക്കാൻ എന്നുണ്ടെങ്കിൽ ഞാൻ ആ വെള്ളം ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ടാങ്കിലെ വെള്ളം നല്ല ചൂടായിട്ട് ആ പച്ചവെള്ളത്തിൻ്റെ ലേശം ഒരു തണുപ്പ് അങ്ങോട്ട് പോയി കിട്ടുമല്ലോ, അപ്പം വലിയ കുഴപ്പമില്ല. അങ്ങനെ ആകുമ്പോൾ ഞാൻ ആ വെള്ളമാണ് കേട്ടോ ഉപയോഗിക്കൽ. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ദിവസത്തെ കാര്യങ്ങളും എല്ലാം മുന്നോട്ട് പോകുന്നതൊക്കെ. അപ്പം ഓരോ പേരിനൊരു അസുഖം എന്ന് പറഞ്ഞ പോലെയാണ് അപ്പം അതൊക്കെ കേട്ടോ. അപ്പം അബീനെ ഗർഭിണിയായിരിക്കുന്ന സമയം തൊട്ടേ ഉണ്ട് എനിക്ക് ഈ ഒരു എന്താ പറയുക പച്ചവെള്ളത്തിൽ കുളിച്ചാലുള്ള ഈ ചൊറിച്ചിൽ. അതിൻ്റെ മുന്നേ ഉണ്ട് കേട്ടോ. പിന്നെ ആണ് അധികമായി തുടങ്ങിയതൊക്കെ. ഇപ്പം പിന്നെ അതൊക്കെ ഏകദേശം കുറഞ്ഞു തുടങ്ങിയാണ്. ഇപ്പം വല്ലാതെ ഒന്നുമില്ല. ഇപ്പം എപ്പോഴെങ്കിലൊക്കെ ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചോ എന്നാൽ പിന്നെ പറയും വേണ്ട എന്നുള്ളൊരവസ്ഥയാട്ടോ. അതൊക്കെ പോട്ടെ, അതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ അസുഖങ്ങളും കാര്യങ്ങളും സിമ്പിളായിട്ടെങ്കിലും ഉണ്ടാവും നമ്മളെ ശരീരത്തിനെ ബുദ്ധിമുട്ടിക്കാനായിട്ട്. അതിൻ്റെ ഓരോ കാര്യങ്ങൾ വന്നത് നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഞാനിതാ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിൽ കുറേ പാത്രം കഴുകാണ്ട് കേട്ടോ. അതൊക്കെ അങ്ങനെ സാവധാനം തന്നെ കഴുകണത്. അത്രയ്ക്കും സത്യത്തിലും വയ്യ കേട്ടോ, ഭയങ്കരമായിട്ട് തലവേദന ഉണ്ട്.
അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വേഗം തേച്ച് കഴുകി എടുക്കട്ടെ വിചാരിക്കണം. കുറച്ച് പാത്രമേ ഉള്ളൂ, എന്നാലും വേഗം അടുക്കളയിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് വേഗം കഴുകിയെടുക്കാമല്ലോ. പുറത്തുകൊണ്ടുവച്ച് കഴുകുമ്പോഴൊക്കെയാണ് റിസ്ക്. ഒരുപാട് കാലം അങ്ങനെ കഴുകിയതാണ് കേട്ടോ. എത്ര പാത്രം ഉണ്ടെങ്കിലും നമ്മൾ പുറത്ത് കൊണ്ടുപോയി കഴുകണം. രാത്രിയായാലും പകലായാലൊക്കെ ഞാനും അമ്മയും ഒരുപാട് കഷ്ടപ്പെട്ടതാണ് കേട്ടോ. എല്ലാവരും കഷ്ടപ്പാട് തന്നെയാണ്, എല്ലാവരും ഇങ്ങനെ തന്നെയാണ്. ഇപ്പം പുറത്ത് കൊണ്ടുവച്ച് കഴുകണവരും ഉണ്ട്. എന്നാലും ഇങ്ങനൊരു സൗകര്യമൊക്കെ ഇപ്പോൾ കിട്ടുകയെന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നം ഇനി നല്ലൊരു അടുക്കള, അടുക്കളയിലൊരു പൈപ്പ് എന്നുള്ളത്. അതിപ്പോൾ എന്തായാലും ദൈവം സാധിച്ചു തന്ന്. ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണ് എന്താ ഒന്നും അറിയാൻ പറ്റില്ല. ഇത്രയും കാലം വരെ ഇങ്ങനെയൊക്കെ ജീവിച്ച് പോകുന്ന കഷ്ടപ്പാട് കൂടി പിന്നെ അത് അത്യാവശ്യം നല്ലൊരു വീട്ടിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് എന്താ ദൈവം വിചാരിക്കും അതുപോലെ നമുക്ക് പോവാം. അതുപോലെയാണല്ലോ ഇപ്പം പെട്ടെന്ന് ഒരു അസുഖവും ഇല്ലാതെ ഇരുന്ന അമ്മയ്ക്കാണ് പെട്ടെന്ന് അസുഖവും കാര്യങ്ങളൊക്കെ വന്നത്. അതിനൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ടെത്തി. എന്തായാലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞപ്പോഴാണ് കുറേ തിരുമ്പാണ്ട്. അപ്പോൾ ഞാൻ മിഷീനിലിടാനുള്ളത് മാത്രം പെറുക്കിയെടുത്തിട്ട് മിഷീനിൽ കൊണ്ടുവന്ന് ഇടുന്നുണ്ട് കേട്ടോ. കാരണം കൈ കൊണ്ട് തിരുമ്പാൻ വയ്യ, കൈക്ക് വേദന എന്ന് പറഞ്ഞല്ലോ. വലതു കൈക്ക് ഒരുപാട് ദിവസമായിട്ടൊരു വേദന, കുഴച്ചിൽ, തരിപ്പൊക്കെയാണ് കേട്ടോ. അത് ഭയങ്കരമായിട്ട് എന്നെ അലോസരപ്പെടുത്തുന്നുണ്ട് വെച്ചാൽ എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം കൈവേദന കൂടിയത് കാരണം. ഒരു സുഖവും ഇല്ല കേട്ടോ. കൈക്ക് ഇങ്ങനെ ഒരു അസ്വസ്ഥത, ഭയങ്കരമായിട്ട് കുഴച്ചിലാണ്, കൈ അങ്ങനെ കുഴഞ്ഞു പോണ പോലെ തോന്നുക. അപ്പോൾ ഇനി അതിനൊന്ന് ഡോക്ടറെ കാണിക്കുക കാര്യങ്ങളൊക്കെ വേണം. ഡോക്ടറെ അടുത്ത് പോകാനും ഒരു മടിയൊക്കെയാണ് സത്യത്തിൽ. അപ്പം ചേട്ടൻ പറയുന്നുണ്ട് ലീവുള്ളൊരു ദിവസം പോകാമെന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും പോകണം അത്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യട്ടെ വിചാരിച്ച്. എന്തായാലും ഞാൻ അധികമൊന്നും ഇപ്പം കൈ കൊണ്ട് തിരുമ്പലും ഇല്ല കേട്ടോ. എനിക്ക് കുറേ ആയിട്ട് വയ്യായ്ക കാരണം തന്നെ ഞാൻ അധികം മെഷീനിലിട്ടിട്ടാണ് തിരുമ്പുക. പിന്നെ കൈ കൊണ്ട് തിരുമ്പാൻ മക്കളുടെ യൂണിഫോം കാര്യങ്ങൾ, അങ്ങനെ കുഞ്ഞു സാധനങ്ങൾ എന്തെങ്കിലും, വെള്ള ഡ്രസ്സുകൾ എന്തെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇപ്പോൾ കല്ലുമ്മൽ തിരുമ്പലുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരുപാടായിട്ട് ഇങ്ങനെ തന്നെയാണ്. കാരണം ഇങ്ങനെ തിരുമ്പണതിനോടൊന്നും ഇഷ്ടമുണ്ടായിട്ടല്ല, കല്ലുമ്മലൊക്കെ അടിച്ച് തിരുമ്പാൻ തന്നെയാണ് താല്പര്യം. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ആയി ആയി വന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ തിരുമ്പാൻ പറ്റുള്ളൂ ഇപ്പോൾ കേട്ടോ. സത്യം പറയുക എന്താ പറയുകയെന്ന് അറിയില്ല. ഈ ഈ പ്രായത്തിനിടയിൽ ഇങ്ങനത്തെ അസുഖവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇനി കുറച്ചും കൂടി പ്രായമാകുമ്പോൾ എന്താവും അവസ്ഥ എന്ന് എപ്പോഴും ഞാൻ ചിന്തിക്കും കേട്ടോ. എൻ്റെ ചേട്ടനും പറയും, ഇനി കുറച്ചും കൂടി പ്രായമായി കഴിഞ്ഞാൽ എന്താ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഒരു അവസ്ഥ എന്ന് ചോദിക്കും കേട്ടോ. ഇപ്പോഴേ ഡിസ്കിന് കംപ്ലൈൻറ്റ്, കൈക്ക് വേദന, തരിപ്പ്, കുഴച്ചിൽ, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ എന്നെ ഇങ്ങനെ എന്നും അലട്ടിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ കോണിപ്പടിമ്മൽ കുറച്ചുള്ളതുണ്ട്, അതൊന്ന് കൈ കൊണ്ട് കുത്തിയിടണം. എന്തായാലും അത് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അതവിടെ വെച്ചാൽ പിന്നെ നാളേക്ക് ഒരുപാട് കൂടും. പിന്നെ അതാ കുറച്ച് വെള്ളം വേണം, അടുക്കളയിലെ പാത്രം കാലിയാണ്. അപ്പം അതൊന്ന് നിറയ്ക്കണം. അതിനൊരു രണ്ട് കുടം വെള്ളം വേണം. അത് ഞാൻ ബക്കറ്റിലാക്കിയിട്ട് കൊണ്ടുവരും കേട്ടോ. എനിക്ക് ഊരേമിൽ വെച്ചിട്ട് കുടം വെച്ചിട്ട് കൊണ്ടുവരാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനത് അങ്ങനെ കൊണ്ടുവരും. പിന്നെ എൻ്റെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോഴേക്ക് അപ്പോൾ നന്ദുമോൾ ട്യൂഷൻ വിട്ട് വന്നിട്ട് നന്ദുമോൾക്കും നല്ല ജലദോഷം, തലവേദനയും തൊണ്ടവേദനയും. അപ്പം എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് കഞ്ഞി മതി പറഞ്ഞപ്പോൾ ആൾ കഞ്ഞി എടുത്ത് കുടിക്കുക കേട്ടോ. അപ്പം ഞാനും ലേശം ചോറൊക്കെ എടുത്ത് തിന്ന്. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് മാന്തക്കറിയാണ് ഉണ്ടാക്കിയത്. നമ്മൾ മാന്തക്കറി വെക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല എന്നും ഞാൻ പറഞ്ഞിട്ടോ. അപ്പോൾ നന്ദു പറഞ്ഞു, വേണ്ട അമ്മയ്ക്ക് എരു കൂട്ടാൻ പറ്റണില്ല, എനിക്ക് കഞ്ഞി മതി പറഞ്ഞിട്ട് ഓളെന്നെ കഞ്ഞിയിൽ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കാണ്. അങ്ങനെ പറയുകയാണ് ഓരോ കാര്യങ്ങളിങ്ങനെ പറയാട്ടോ. ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞപ്പം പറയാം, അമ്മ എന്നെയും കൊണ്ടുപോകും എന്നെയും കൊണ്ടുപോകും, ഞാൻ മടിയിലിരുന്നോളാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഓളെ കുറേ വർത്തമാനങ്ങളും കേട്ട് അങ്ങനെ നിന്ന് പിന്നെ ഞാൻ പറയുന്നതിനനുസരിച്ച് ഞാൻ വരട്ടെ വരട്ടെ എന്ന് തന്നെയാട്ടോ ആൾ പറയണത്. അപ്പോൾ ഓൾക്ക് ഞങ്ങളെ കൂടെ വണ്ടിക്ക് വരിക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ദൂരെ സ്ഥലങ്ങളിലേക്കാകുമ്പോൾ വണ്ടിക്ക് അങ്ങനെ കൊണ്ടുപോകലില്ല, ഞങ്ങൾ രണ്ടാളും മാത്രമായിട്ടാണ് പോവൽ. പിന്നെ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ മൂന്നാൾക്കും വേണ്ടേ, പിന്നെ ദൂരമൊക്കെ മൂന്നാളെ വെച്ച് പോവുക പറയുന്നത് റിസ്ക്കാന്ന് ചേട്ടാ എപ്പോഴും പറയും കേട്ടോ. അങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇതാ ആൾ കൊലായിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ കഞ്ഞി കുടിക്കാനായിട്ട്. ഡൈനിങ് ഹാളിലൊക്കെ ചൂടെടുത്തിട്ട് വയ്യ അമ്മേന്ന് പറഞ്ഞിട്ടാണ് കൊലായിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. എല്ലാവരും കൊലായിൽ കൊണ്ടുവന്നിട്ടാണ് പകലൊക്കെ ചായ ആയാലും ചോറായാലൊക്കെ തിന്നുക കേട്ടോ. മോനായാലും അങ്ങനെ തന്നെയാണ്. രാവിലെ ചായ ഉണ്ടെങ്കിൽ അത് എടുക്കുക, നേരെ കൊലായിലേക്ക് കസേരയിട്ട് വന്നിരിക്കുക, തിന്നുക. അതാണ് ഓരോരു ശീലം കേട്ടോ. അപ്പോൾ ഓരോർക്ക് ഇഷ്ടമുള്ളിടത്ത് വെച്ചിട്ട് തിന്നട്ടെ വിചാരിക്കും. തിന്നു കഴിഞ്ഞാൽ പിന്നെ ഓലെ പാത്രങ്ങൾ ഓരോന്നെ കഴുകി വെച്ചോളും. അങ്ങനത്തെ വിഷം എന്താ വിഷമോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ, നമ്മളെ ബുദ്ധിമുട്ടിക്കൂല, അതൊക്കെ ഓല് സ്വന്തം ചെയ്തോളും. അപ്പോൾ ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വിയർപ്പിളകി കേട്ടോ, നമ്മൾ ചൂട് പിടിച്ചിട്ടേ ഭയങ്കര ചൂടല്ലേ ഇപ്പം. അപ്പോൾ ഞാൻ പുറമേക്ക് വന്നിങ്ങനെ ഇരുന്നതാണ്. വിയർത്ത് കുളിച്ചപ്പോൾ നന്ദുമോൾ പറയുന്നുണ്ട്, അമ്മ പോയി ഫാനിട്ട് ഇരുന്നോന്നൊക്കെ പറയുക കേട്ടോ. അങ്ങനെ ദാ ഓള് പിന്നെ ഫോണിൽ കുറച്ച് പാട്ട് കേൾക്കട്ടെ അമ്മേന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടൊക്കെ വെക്കുക കേട്ടോ. പാട്ട് വെച്ചാൽ ഭയങ്കര ജീവനാണ് ആൾക്ക്. അതൊക്കെ കേട്ട് അങ്ങനെ ഇരുന്നിട്ടാ കഞ്ഞി കുടിക്കുക. എന്തന്നെ എഴുതുകയാണെങ്കിലും പാട്ട് വെച്ച് ഇരുന്നിട്ടാട്ടോ എഴുതുകയൊക്കെ ചെയ്യുക. അവൾക്ക് അങ്ങനത്തെ ഒക്കെ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ പറയും പാട്ട് കേട്ടാൽ അതല്ലേ എഴുതി പോവുക പറഞ്ഞാൽ പറയും അങ്ങനെയൊന്നുമില്ല അമ്മേ, പാട്ട് കേട്ടുകൊണ്ട് എഴുതട്ടെ എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെയാണ് ഓളൊരു ശൈലി. അപ്പോൾ നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയാണ്, ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കൂടുതൽ കണ്ടൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരുടെ വിശേഷങ്ങളും ഞങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാനായിട്ട് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് വീഡിയോസൊക്കെ ഇടാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം പനി ഓവറായാൽ പിന്നെ വീഡിയോ എടുക്കണതും ഇടണതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാവും. കാരണം നമ്മൾ വോയിസൊക്കെ കൊടുത്തിട്ടല്ലേ വീഡിയോ ചെയ്യണത്. എന്തായാലും വീഡിയോ ഇടാതിരിക്കാനും പറ്റണില്ല, വീഡിയോ ഇടാനായിട്ട് പറ്റണമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടി അപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ.